അയ്യോ അയ്യോ.
ശോ കഷ്ടം. അല്ല, ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനിങ്ങനെ ഈ വാർത്തകളൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് വേറൊരു വാർത്ത ഇങ്ങനെ കണ്ടത്. നമ്മുടെ കോന്നി താലൂക്ക് ആശുപത്രിയല്ല, താലൂക്ക് ആഫീസ്. ആ താലൂക്ക് ആഫീസിൽ കുറേ ഏമാന്മാർ, നമ്മുടെ സാറന്മാർ, ഈ സാറന്മാരൊക്കെ കൂടെ ചെയ്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ നേരെ കാനനച്ചായയിൽ ആട് മേയ്ക്കാൻ വേണ്ടി, അങ്ങനെ ആട് മേയ്ക്കാൻ വേണ്ടിയിട്ട് പാട്ടൊക്കെ പാടി ആർത്ത് ഉല്ലസിച്ച് നല്ല സെറ്റായിട്ട് ഒരു വണ്ടിയൊക്കെ പിടിച്ച് നേരെ മൂന്നാർക്ക് പോയി. മൂന്നാറെന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇപ്പോഴത്തെ സീസണാണ്, നല്ല ക്ലൈമറ്റ്. പിന്നെ നീലക്കുറിഞ്ഞിയൊക്കെ പൂത്ത് പാടിക്കരിഞ്ഞ് പോയെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവിടെ പോയി അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു ഹാങ് ഔട്ട് ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? കാര്യം ഈ ഒന്നാമത് ഈ പറയുന്ന ആൾക്കാരെല്ലാം കൂടി ഇടിച്ച് കയറി താലൂക്ക് ഓഫീസിലോട്ട് വരും. ഇവർക്കെല്ലാം കൂടെ ജോലി ചെയ്ത് തല പെരുത്ത് വട്ടായി ഇങ്ങനെ ഒരു പരുവത്തിലിരിക്കുന്ന സമയത്ത് ആർക്കാണ് ഒരു ഹാങ് ഔട്ട് ഇഷ്ടമില്ലാത്തത്? അതുകൊണ്ട് എല്ലാവരും കൂടെ ഒരു വണ്ടിയും വിളിച്ച് ഈ കാനന ചായയിലെ ആട് മേയ്ക്കാൻ വേണ്ടി പോയി. അപ്പോൾ അതിനകത്ത് നല്ല ഇച്ചിരി പാട്ടും ഇച്ചിരി ഡാൻസും ഒക്കെ അങ്ങനെ കുറേ കലാപരിപാടികളൊക്കെ ഇവരിതിനകത്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പോകുന്ന വണ്ടിക്കകത്ത്. ഇത് വല്ല ഈ പറഞ്ഞ ഈ നാട്ടുകാർക്ക് മനസ്സിലാവുമോ? ഇത് കേട്ട് ഈ കണ്ട പാട ഇവന്മാരെല്ലാം കൂടെ വന്ന് കയറിയപ്പോൾ ആഫീസിലെങ്ങും ആരുമില്ല. അതാ ഒഴിഞ്ഞു കിടക്കുന്നു കസേരയെല്ലാം കാലി അടിച്ച് കസേര കിടക്കുന്നു. നേരെ എന്നാ ചെയ്തെന്നറിയാവോ? നേരെ പോയി സ്ഥലം MLA, പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ വേലികെട്ടും കല്ലിടിയിലും കല്യാണവും ചാക്കാലയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ജനീഷേട്ടൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഈ ആൾക്കാരിലുണ്ട് കൊച്ചേട്ടോ അവിടെ ഒന്നും ആരുമില്ല എന്നും പറഞ്ഞ് നേരെ ഓടി പുള്ളിയുടെ മുന്നിൽ ചെന്നു. മുന്നിൽ ചെന്നേച്ച് കാര്യങ്ങൾ അങ്ങോട്ട് ഉണർത്തിച്ചു. ഉണർത്തിച്ചു കഴിഞ്ഞപ്പോഴോ യുവരക്തമല്ലേ തിളയ്ക്കാതിരിക്കൂ. ഒന്നാമത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരിവിടെ പണി ചെയ്യുന്നുള്ള പേര് ദോഷം. എങ്ങനെങ്കിലും ചാടി തുള്ളി ദാ കിടക്കുന്ന നമ്മുടെ ജനീഷ് കൊച്ചേട്ടൻ നേരെ താലൂക്ക് ഓഫീസിലെത്തി. താലൂക്ക് ഓഫീസിലെത്തിയപ്പോഴോ പറഞ്ഞ ശരിയാ, ഒരു ഈച്ച പോലും ഇല്ല. കസേരയെല്ലാം ദേ കാലി അടിച്ച് കിടക്കുന്നു. വേറൊന്നും നോക്കിയില്ല, നമ്മുടെ കൊച്ചേട്ടൻ നേരെ ചെന്ന് കാണാൻ കൊള്ളാവുന്ന ഇത്തിരി വൃത്തിയുള്ള ഒരു കസേര കയറി അങ്ങോട്ട് ഇരുന്നു. ഇരുന്ന് ആ രജിസ്റ്ററൊക്കെ എടുത്തെല്ലാം പരിശോധിച്ച് നോക്കി. പരിശോധിച്ച് നോക്കിയപ്പോൾ ഈ പിള്ളേരെല്ലാം വന്ന് പറഞ്ഞ സത്യമാണ് സംഭവം. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂടെ ആ ആട് മേയ്ക്കാൻ പോയി എന്നാണ് അറിഞ്ഞത്. ആർക്കാ ദേഷ്യം വരാതിരിക്കുക? അതും ഈ യുവരക്തത്തിനൊക്കെ ആകുമ്പം പെട്ടെന്ന് ഈ ദേഷ്യം കയറി അങ്ങ് തിളച്ച് കളയും. അതൊരു കുഴപ്പമാണ്. പുള്ളി ഉടനെ അവരെ ഇവരെ എല്ലാം വിളിച്ചേച്ച് പറഞ്ഞു, വേണ്ടേ അവന്മാരെല്ലാം ഇറങ്ങി പോയിട്ടുണ്ട്, ഇവന്മാർക്കെതിരെ എല്ലാം ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു.
ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതല്ല, കർശനമായ നടപടി ഉണ്ടാവും.
ഇതെല്ലാം അങ്ങോട്ട് കഴിഞ്ഞ്, ഇതെല്ലാം കഴിഞ്ഞ് ഏകദേശം ഇവർക്കെതിരെ നടപടിയൊക്കെ വരും എന്നുള്ളൊരു സെറ്റപ്പൊക്കെ അങ്ങോട്ട് ആയിക്കഴിഞ്ഞപ്പോൾ ഈ ADM എന്ന് പറയുന്ന ഒരാളുണ്ട്. പുള്ളിക്ക് അതൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ വന്ന് കയറി ഇരുന്നതും ആരോട് ചോദിച്ചിട്ടാടാ പോയി ഇവിടെ വന്ന് കയറിയേ എന്നൊരു ചോദ്യം. എന്നിട്ട് ചോദിച്ചു, ഇവിടെ വല്ല കല്യാണം കൂടാനും വേല് കെട്ടാനും ചാക്കാലയ്ക്ക് പോയി പട്ടു പുതപ്പിക്കാനും പോകേണ്ടവരൊക്കെ കയറി വന്ന് എൻ്റെ കസേര കയറി ഇരിക്കുവാണോ എന്നൊരു ചോദ്യം. അവരൊന്നും അല്ല ഇത് നോക്കേണ്ടത്, നോക്കാൻ വേറെ ആൾക്കാരുണ്ട്. MLA ഇമ്മാതിരി പണിയൊക്കെ ചെയ്താൽ മതി എന്നൊരു കാച്ചങ്ങോട്ട് കാച്ചി. പിന്നെ നടന്നത് സംഭവമാണ്. ഇതങ്ങോട്ട് കേട്ടപ്പോഴോ നമ്മുടെ ജനീഷേട്ടന് സംഭവം സൂചിച്ചില്ല. നമ്മളൊക്കെ MLA-മാരില്ലയോ, നമ്മളൊക്കെ ചാക്കാലയ്ക്കും കല്യാണത്തിനും വേലുകെട്ടിനും വഴിവെട്ടാനും ഒക്കെ പോയാൽ മാത്രം മതിയോ? നമുക്ക് ഇമ്മാതിരി ഉത്തരവാദിത്വം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുണ്ടായോ? ഇതേ ഇങ്ങനെ ജനീഷേട്ടൻ അങ്ങ് പറഞ്ഞു.
MLAയുടെ പണി ഇവൻ കരുതി വെച്ചിരിക്കുന്നത്, ഈ ADM കരുതി വെച്ചിരിക്കുന്നത് MLAയുടെ പണി എന്ന് വെച്ചാൽ മരണ വീട്ടിൽ പോവുക, കല്യാണ വീട്ടിൽ പോവുക, ഏതെങ്കിലും ഉദ്ഘാടനത്തിന് പോവുക, ആളിനെ കാണുമ്പം ചിരിച്ചു കാണിക്കുക എന്നതല്ല. ഇവരൊക്കെ പറയുന്നതനുസരിച്ച് ഓച്ചാനിച്ച് നിൽക്കുക മാത്രമല്ല MLAയുടെ പണി.
അയ്യോടാ കൊച്ചേട്ടോ, ഇത് എന്നതാ പറയുന്നേ? ഇവരെയൊക്കെ കയറി നീയെന്നും അവനെന്നും ഒക്കെ വിളിക്കുന്ന അങ്ങോട്ട് ശരിയാവുന്നില്ല കേട്ടോ. മോശമാ. മോശമെന്ന് വെച്ചാൽ മോശം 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 എന്ന് പറഞ്ഞാലും പോരാ, കഷ്ടം, അഹോ കഷ്ടം. അല്ല എന്താ പറയുക, ഇങ്ങനൊന്നും വിളിക്കരുത്. ഈ പറയുന്ന പോലെ എന്താ അതിന് പറയുക, ആ പ്രോട്ടോകോൾ. പ്രോട്ടോകോൾ. ഈ പ്രോട്ടോകോളിൻ്റെ ഏത് തട്ടിൽ വെച്ച് അളന്നാലും ശരി, ജനപ്രതിനിധി ജനസേവകൻ്റെ മേലെ വരും. അത് പ്രോട്ടോകോൾ എന്ന് പറയുന്ന ആ ഒരു ചട്ടക്കൂടിനകത്ത് വരുന്ന സംഭവമാണ്. എന്നാലും കയറി നീയെന്നും എടാന്നും ഒക്കെ വിളിച്ചത് എന്തോ ഈ എനിക്കങ്ങോട്ട് ബോധ്യമായില്ല. ചില നാട്ടുകാർക്കും അത് പിടിച്ചിട്ടില്ല.
നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് MLAയോട് ഉദ്യോഗസ്ഥർ പെരുമാറേണ്ടത്.
കാര്യമൊക്കെ ശരിയാ. നിങ്ങൾ ഈ MLA-മാരെന്നൊക്കെ പറഞ്ഞാൽ വോട്ട് കിട്ടും, നേരെ തിരുവനന്തപുരത്ത് വരും. ഇവിടെ എങ്ങനെയെങ്കിലും കുറച്ചാൽ ഒരു 5-ഓ 10 വർഷമൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ എന്നാ ചെയ്യും? ഇവിടെ അങ്ങ് കൂടും. ആ അവിടെ നിൽക്കുന്ന ആൾക്കാരെയോ ഈ വോട്ട് ചെയ്ത് നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വരുന്ന ആൾക്കാരെ പിന്നെ കാണുന്നത് 5 വർഷം കഴിഞ്ഞിട്ടാണ്. അവിടെ ചെന്നിട്ട് പറയും, എന്നെ ഓർമ്മയുണ്ടല്ലോ, പണ്ട് ഒരു നേതാവിന്, പണ്ടൊരു MLAക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ ഒരു MLAക്ക് കൊല്ലത്തൊരു പണി കിട്ടിയായിരുന്നു.
പുള്ളി ഈ ലൈം ലൈറ്റിലൊക്കെ നിൽക്കുന്ന ഒരാൾ, എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ, അത്യാവശ്യം നന്നായിട്ട് കോമഡി പറയും, അന്തസ് വേണവിടാ എന്നും ഇടയ്ക്ക് പറയും. ഈ കക്ഷി നേരെ കുറച്ച് പേരുടെ ചെന്നിട്ട് പറഞ്ഞു, എന്നെ അറിയത്തില്ലയോ എന്ന് ചോദിച്ചു. അവർ ചോദിച്ചു, ആരാ? ഈ അവസ്ഥയാകും പിന്നീട് ജനീഷ് കൊച്ചേട്ടൻ്റെ എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചേക്കാം. അതുകൊണ്ട് ഇവരെ ആരെയും കയറി നീയെന്നും അവനെന്നും എടാന്നും ഒക്കെ വിളിക്കുന്നത് എന്തോ മോശമാണെന്നേ പറയൂ. അതിന് ഏത് പ്രോട്ടോക്കോളെന്നൊക്കെ പറഞ്ഞാലും ശരി, ഓക്കെ ശരി.
ഇത്തരം ഒരു വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിൽ MLA അതിൽ ഇടപെടുകയും, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണ്, അത് പോയി അന്വേഷിക്കുകയും പോയതും അദ്ദേഹം പ്രതികരിച്ചതും എല്ലാം 100% ശരിയാണ്.
അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലയോ, ഈ നമ്മുടെ ജനീഷ് കൊച്ചേട്ടൻ ചാടിക്കയറി ഈ താലൂക്ക ആഫീസിൻ്റെ ഒരു കസേര കയറിയിരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
എന്തോന്ന് കസേര?
അത് ചേട്ടാ അതല്ല, ഈ കസേര എന്ന് പറയുമ്പോൾ ഈ നമ്മൾ താലൂക്ക ആഫീസിൽ ഈ തഹസീൽദാർ ഇരിക്കുന്ന ഒരു ചെയറുണ്ട്. അത് ഈ പച്ചയും വെള്ളയൊക്കെ ഷാളൊക്കെ ഇങ്ങനെ പുതച്ച് അങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു കസേരയാണ്. ആ കസേരയിലാണ് നമ്മുടെ ജനീഷ് കൊച്ചേട്ടൻ കയറി ഇരുന്നത്. അത് മോശമാണ്.
MLA എന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറിക്ക് മുകളിലാണ് പ്രോട്ടോക്കോൾ.
അല്ല, അത് മോശമാണെന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സംഭവം ഇപ്പം നമ്മളൊരു ഒരിടത്തോട്ട് കയറി ചെല്ലുന്നു, ഒരു വീട്ടിൽ കയറി ചെല്ലുന്നു, നമ്മൾ ഈ പറയാമല്ലോ, അതുകൊണ്ട് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ കയറി ചെല്ലുന്നു, വീട്ടിൽ കയറി ചെന്നിട്ട് നമുക്കറിയാം അവിടെ ഗൃഹനാഥൻ ഇരിക്കേണ്ട ഒരു കസേര അവിടെ കിടപ്പുണ്ട്. ആ ഗൃഹനാഥൻ ഇരിക്കേണ്ട കസേരയിലോട്ട് അനുവാദമില്ല നമ്മൾ കയറിയിരിക്കുന്നത് പോക്കണക്കേടല്ലേ? അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. അതൊരു കഷ്ടം പിടിച്ച പരിപാടിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാലേ അയാൾക്ക് സൂഹിക്കത്തില്ല. ഈ അയാൾ ഒന്നാമത് ചില ഈ എന്താ നമ്മൾ പറയുക അതിന് ഓർത്തഡോക്സ് ഈ യാഥാസ്ഥിതികത്വം ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരാളെ സമ്മതിക്കത്തില്ലെന്നേ ഇങ്ങനെ കയറി സ്വന്തം കസേര കയറിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അത്തരം നടപടികളൊക്കെ അങ്ങ് ഒഴിവാക്കുന്ന അതിൻ്റെ ഒരു ശീലം അതാണ് നല്ലത്.
ആഫീസൊക്കെ ജനങ്ങളുടെ വകയല്ലേ, എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയല്ലേ. ഈ നികുതി കൊടുക്കുന്നത് ജനങ്ങൾ നികുതി കൊടുക്കുന്നത്, പാവപ്പെട്ടവരാണ് നികുതി കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ.
ഓ നമ്മുടെ എന്താ പറയുക, ജനങ്ങളുടെ നികുതി പണം. ഈ ജനങ്ങളുടെ നികുതി പണം എന്ന് പറയുന്നത് നമ്മുടെ സർക്കാർ ഓഫീസ് ജനങ്ങളുടെ നികുതി പണമാണ്. അവിടെ മേടിച്ചിരിക്കുന്ന കസേരകൾ നമ്മുടെ നികുതി പണമാണ്. KLA എന്ന് പറയും, ഓർമ്മയുണ്ടാവും എന്തോ, കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി. ഓർമ്മയുണ്ടോ? അതും ജനങ്ങളുടെ നികുതി പണമാണ്. അവിടെ മേടിച്ചിട്ടിരിക്കുന്ന കസേര, ഡെസ്ക്, ബെഞ്ച്, കമ്പ്യൂട്ടർ ഇത്യാദി സാധനം അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ജനങ്ങളുടെ നികുതി പണമാണ്. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ എന്നറിയില്ല, പലരും പറഞ്ഞു ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അന്ന് പട്ടാ പകല് പോലെ നല്ല സൂര്യ വെളിച്ചത്തിരിക്കുന്ന സമയത്താണ് ചില പരിപാടികളൊക്കെ ഇവിടെ അലങ്ങേറിയതേ. ഇച്ചിരി കാലം മുന്നേ കഷ്ടം പിടിച്ച പരിപാടിയായിരുന്നു. അന്ന് എന്തായിരുന്നു നമ്മുടെ ആ മാന്യൻ ഇപ്പോൾ ഈ വിദ്യാഭ്യാസ വകുപ്പും തൊഴിലും കൂടെ സങ്കോചിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്.
അതിൽ വേറൊരു ബിരുദം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് സ്പീക്കറായിരുന്നു. പിന്നെ വേറൊരാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം LDFൻ്റെ കൺവീനറാണ്. ഞാൻ ക്ലൂ വന്നപ്പോൾ ഓർമ്മ വന്ന് തുടങ്ങി. അത് തന്നെ എല്ലാ സഹാക്കന്മാർക്കും ഇങ്ങനെ നമ്മൾ ക്ലൂ കൊടുത്തുകൊണ്ടിരുന്നാലേ അതൊരു ഓർമ്മയിലേക്ക് വരത്തുള്ളൂ. സംഭവം ഈ ഇവരൊക്കെ കൂടെ അന്ന് നമ്മുടെ ഈ നിയമസഭയിൽ അന്ന് KM Mani ആയിരുന്നു നമ്മുടെ ഫിനാൻസ് മന്ത്രി, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ അന്ന് ഈ എന്തുവാ നമ്മുടെ ഈ ബജറ്റ് അവതരണം, ഇപ്പം ഈ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആൾക്കാരുടെ ഈ ഇവരുടെ സുരക്ഷ അവർക്ക് വേണ്ടിയിട്ട് ഈ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് ഒരു സെസ്സൊക്കെ പ്രഖ്യാപിച്ചില്ലായിരുന്നു. പാവം പിടിച്ച കുടിയന്മാർ സാധാരണക്കാരൊക്കെ സെസ് കൊടുക്കണം, അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. അതുപോലൊരു സംഭവം അവതരിപ്പിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് KM Mani sir വന്നപ്പോൾ എന്തായിരുന്നു ഈ നികുതി ബോധം അല്ലേ? ആ ജനങ്ങളുടെ നികുതി പണമാണെന്നും ഒക്കെയുള്ള ആ ബോധത്തോടു കൂടി കാളിയമർദ്ദനമല്ലായിരുന്നോ? കാളിയമർദ്ദനം. അത് ഏതെങ്കിലും ഒരു മലയാളിയോ ഏതെങ്കിലും ഒരു MLAയോ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനോ ആരെങ്കിലും മറക്കുമോ? ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ. അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, എന്തായാലും അതൊന്നും മനസ്സിൽ വെച്ചേര്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ ഒരു 3 കൊല്ലം കൂടെ കഴിയുമ്പം ഇതാ പറയുന്ന പോലെ അടുത്ത ഇലക്ഷനിങ് വരും. പിന്നെ അങ്ങോട്ട് ചെന്ന് നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ എണ്ണീറ്റ് നിന്ന് ഡാ എന്ന് വിളിക്കാൻ പോലെയുള്ള ശേഷി നാട്ടുകാർ തരത്തില്ല. അതൊക്കെ ഒന്ന് ഓർമ്മ വെച്ചിട്ട് വേണം ഇനിയുള്ള കാലം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ. എന്നാൽ പിന്നെ നമുക്ക് വീണ്ടും കാണാം അല്ലേ? കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ.